ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഇംഗ്ലീഷ് ചീരൻ്റെ വിത്ത് കായ. ഈ കായ കൊണ്ട് തോരനുണ്ടാക്കാം. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ മുറിച്ചിലോട്ടിടാം. ക്ലീനാക്കി എടുക്കാം. നല്ല ബുദ്ധിമുട്ടാണ്, നല്ല പണിയുണ്ട്. അങ്ങനെ ഞാൻ പകുതി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കാം. വലിയ ഉള്ളി അരിഞ്ഞെടുക്കുക. ഇത് നമുക്ക് കഴുകിയെടുക്കാം. കൊട്ടക്കൊട്ടയിലേക്ക് വാരാം. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. ക്ലീനാക്കി വെച്ച ചീരൻ്റെ കായ ഇട്ട് കൊടുക്കാം. ഇംഗ്ലീഷ് ചീരൻ്റെ കായയാണ്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അടച്ച് വെക്കാം. ചീന പറങ്കി മുളക് കുറച്ചെടുക്കാം. ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ചെറിയ ജീരകം, ലേശം മഞ്ഞൾപ്പൊടി. അടപ്പ തുറന്ന് ഒന്ന് ഇളക്കി നോക്കാം. ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കാം. തേങ്ങ ചതച്ചെടുക്കുക. നല്ലോണം അരയണ്ട, ചതഞ്ഞാൽ മതി. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യുക. മൂടി തുറന്ന് ചതവിട്ട് കൊടുക്കാം.
ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ചതച്ച തേങ്ങ ഫുള്ളിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി ഒന്നും കൂടി അടച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മളെ ഇംഗ്ലീഷ് മുരിങ്ങ തോരൻ റെഡി ആയിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അധികം ആൾക്കാർക്കും ഇതിൻ്റെ കായ് കഴിക്കണത് അറിയില്ല. അതിൻ്റെ ഇല മാത്രമാണ് തോരൻ വെക്കണത്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം അറിയിക്കണം.